പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ ദിവസം സാമ്പത്തിക പുരോഗതിക്ക് തുടക്കം കുറിക്കുകയാണ് ഓരോ രാശിക്കാർക്കും. ഇവരുടെ ജീവിത വഴികളിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്നും സമ്പന്നതയിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ് ഇന്നേ ദിവസം. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെയിരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ ആഴ്ച എങ്ങനെയാണെന്ന്. ഈശ്വര അനുഗ്രഹം കാണുന്നുണ്ട്. മേടത്തിൽ ഗുരുവും സർപ്പവും, നാലിൽ രവിയും ബുധനും, അഞ്ചിൽ ചൊവ്വയും ശുക്രനും, ഏഴിൽ കേതു, പതിനൊന്നിൽ ശനി. ഇപ്രകാരം ഗ്രഹസ്ഥിതി കാണുന്നുണ്ട്. വാഹനം വാങ്ങാനും ഗൃഹം നന്നാക്കാനും സർക്കാർ സർവീസിൽ പ്രമോഷൻ ലഭിക്കാനും സാധ്യതയുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ മൂന്നുപേരും. ചിലവുകൾ കൂടുമെങ്കിലും അത് നിയന്ത്രിക്കാനും കഴിയും. വൈറൽ പനി, അലർജി, രക്തരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലുള്ള സമയമാണ് ഈ ഒരാഴ്ച കാലം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ സമയം ഉത്തമം. സൂര്യബുധ ബന്ധം ഉള്ളതുകൊണ്ട് തൊഴിലിൽ താങ്ങും തണലും കിട്ടും. തർക്കങ്ങളും വഴക്കുകളും വരുമെങ്കിലും അത് മറ്റൊരാളുടെ ഇടപെടൽ വഴി പരിഹരിക്കും. ശുക്ര ശനി ചൊവ്വ ദൃഷ്ടി യാത്രകളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. സന്താനഭാഗ്യം, ആയുസ്, രോഗമുക്തി, കടമുക്തി എന്നിവയ്ക്കെല്ലാം ഏറെ ആശ്വാസമുള്ള കാലഘട്ടമാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് പൊതുവെ തടസ്സങ്ങൾ മാറി ഐശ്വര്യം ലഭിക്കും. ഈ കൂറുകാർ നവഗ്രഹമോതിരം അണിയുന്നത് നല്ലതാണ്. ക്ഷേത്ര ദർശനം, സ്വദേശ വിദേശ യാത്ര, കൃഷി വഴി ആദായലബ്ധി എന്നിവയ്ക്കെല്ലാം അനുകൂല കാലമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ശിവക്ഷേത്ര ദർശനം, കുടുംബദേവതാ പ്രീതി, സർപ്പത്തിന് പ്രത്യേക പൂജകൾ എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പൊതുകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കും. ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ആനുകൂല്യം പ്രതീക്ഷിക്കാം. ലാഭത്തിൽ ഭൂമി വാങ്ങാൻ അവസരം കാണുന്നുണ്ട്.
വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നു. ചിലവുകൾ കുറയുന്നൊരു ഫലമാണ് ഇവർക്ക് കാണുന്നത്. കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. തൊഴിൽ രംഗത്ത് അധികാരം വർദ്ധിക്കും. ചിലർക്ക് സ്ഥാനക്കയറ്റത്തിന് അവസരം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്ന് പൊതുവെ അനുകൂല ഫലമാണ് കാണുന്നത്. കാർഷിക രംഗം, ഹോട്ടൽ രംഗം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം ഗുണകരമാകും. ആദരവും അംഗീകാരവും ലഭിക്കും. ഗൃഹസുഖം അല്പം കൂടിയിരിക്കും. സ്ത്രീകൾക്ക് ഉദരരോഗ സാധ്യതകൾക്ക് ചാൻസ് കൂടുതലാണ്. വായ്പ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലഭിക്കും. സന്താനങ്ങൾക്ക് വിദേശവാസം കാണുന്നുണ്ട്. അവരെപ്പറ്റി ചിന്തിച്ച് വെറുതെ വിഷമിക്കാതിരിക്കുക. ഏകാന്തത അനുഭവിക്കാൻ സാധ്യത കാണുന്നു. ഗൃഹത്തിൽ മംഗളകർമ്മത്തിലുള്ള ചുറ്റുപാടുകൾ ഒരുങ്ങും. പിണങ്ങിപ്പോയവരോ അകന്നുപോയവരോ അടുക്കാൻ സാധ്യതയുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകും. എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രത്തോളം ചിലവുകൾ കുറയ്ക്കാൻ സാധിക്കും. വിദേശ തൊഴിൽ ചെയ്യുന്നവർ പണം ഇടപാടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പത് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് സമയം അനുകൂലമാണ്. ദോഷപരിഹാരമായിട്ട് കുടുംബദേവതാ പ്രീതി നേടണം. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം നടത്തണം. ദേവിക്ക് ഐക്യഭാഗ്യസൂക്തം, കൃഷ്ണന് പാൽപായസം, ധന്വന്തരി മൂർത്തിക്ക് അർച്ചന വേണം. ഈ കൂറുകാർ പുഷ്യരാഗ കല്ല് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്സമാധാനം വർദ്ധിച്ചു വരും. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി പണം ചിലവാക്കേണ്ടതായിട്ട് വരും. അധികാരസ്ഥാനത്തുള്ളവർ ആജ്ഞാശക്തിയാൽ പല കാര്യങ്ങളും നേടിയെടുക്കും. സ്നേഹബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടും. രോഗം കുറഞ്ഞു വരും. നിസ്സാര കാര്യങ്ങൾക്കുള്ള ചിന്തകൾ കുറയും. ആത്മീയതയിൽ കൂടുതൽ ശ്രദ്ധിക്കുക. വിരുന്ന്, സൽക്കാരം, ബന്ധുജന സന്ദർശനം, പ്രായമായവർക്ക് ചില രോഗങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ബന്ധുക്കളിൽ നിന്നുള്ള സാമാന്യ സുഖം, വീട്ടിൽ മംഗളകർമ്മത്തിന് തുടക്കം കുറിക്കാൻ സാധിക്കും. ഗൃഹം മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. പഴയ വാഹനം മാറ്റി വാങ്ങിക്കാൻ അവസരമുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് രോഗം, പല്ല്, കണ്ണ് എന്നീ അവയവങ്ങൾക്കിടവിട്ട് അല്പാൽപം പീഡകൾ എന്നിവ അനുഭവിക്കേണ്ടി വരും. സർക്കാർ സംബന്ധമായ ചില ദുരിതങ്ങൾ വിട്ടുപോകും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. ചില ആളുകളെ കൊണ്ട് അപ്രതീക്ഷിത ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരും. പുതിയ സംരംഭം, പണം മുടക്കൽ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പണം കൊടുക്കൽ എന്നിവ ശ്രദ്ധാപൂർവം നടത്തണം. അല്ലാത്ത പക്ഷം അത് ശത്രുതയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ദോഷശാന്തിക്ക് വേണ്ടി മഹാവിഷ്ണുവിന് പാൽപായസം, ഗുരുവായൂർ ദർശനം, ശിവന് ജലധാര, ആയില്യപൂജ എന്നിവ നടത്തുക. മരതക കല്ലിടുന്നത് പൊതുവെ നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഭാര്യാഭർത്തൃ സൗഖ്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുകയും സാമ്പത്തിക പുരോഗതിയുടെ നെറുകയിൽ എത്തുകയും ചെയ്യുന്ന ഒരു രാശിക്കാരാണ് കർക്കിടകക്കൂറുകാർ. ശാരീരിക മാനസിക ഉല്ലാസം, ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുന്ന സമയം, മാതാവിൽ കുടുംബത്തിൽ നിന്നും പിരിച്ചു കഴിയേണ്ട സാഹചര്യം എന്നിവ കാണുന്നു. ജോലി നേടാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ ഉത്തമമാണ്. കാർഷിക ആദായം വർദ്ധിക്കും. യന്ത്രം, ഇരുമ്പ്, ഉരുക്ക് എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉയർച്ചയുടെ കാലഘട്ടമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഈ ആഴ്ചയിൽ സർക്കാർ ഉദ്യോഗത്തിന് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അഡ്വൈസ് മെമ്മോ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാംസ ആഹാരത്തിൽ പ്രിയം കൂടും. സന്താന സൗഭാഗ്യം എന്ന ആഗ്രഹം ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ യുവമിഥുനങ്ങൾക്കും പല യാത്രകൾ നടത്താൻ നല്ല അവസരമാണ്. യാത്രാസുഖം ഉണ്ടാകും. സാമൂഹിക സംഘടനകളുമായിട്ട് ബന്ധം പുലർത്തും. ഗൃഹം, ഭൂമി എന്നിവ കിട്ടാൻ യോഗം ഉണ്ട്. നിലവിൽ കേസ് ഉള്ളവർക്ക് സാഹചര്യം അനുകൂലമാകും. വിരോധത്തിൽ കഴിഞ്ഞവർ അടുക്കും. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് തൊടുന്നതെല്ലാം വിജയിക്കുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. സംസാരത്തിലൂടെ മറ്റുള്ളവരെ വശപ്പെടുത്താൻ സാധിക്കും. സംഗീതം, സാഹിത്യം, രചന, ഗണിതം, നൃത്തം, നാട്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ഇനി അങ്ങോട്ട് നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. വിദ്യാഭ്യാസത്തിൽ സമ്പൂർണ്ണ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഒരുപാട് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി സർപ്പപ്രീതി നേടണം. ശനിയുടെ അഷ്ടമസ്ഥാന ദോഷം മാറാൻ ശാസ്താവിന് നീരാജനം നടത്തുക. കേതു ദോഷത്തിന് ഗണപതിക്ക് ഹോമം, തേങ്ങ ഉടയ്ക്കൽ എന്നിവ നടത്തി പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിലിൽ ഉന്നതി, മേലുദ്യോഗസ്ഥരുടെയും ബന്ധുക്കളുടെയും സഹായം, പല പ്രകാരത്തിലുള്ള ഐശ്വര്യം, ആഭരണം, വസ്ത്രം എന്നിവ ലഭിക്കും. എല്ലാ കാര്യങ്ങളും സമർത്ഥമായിട്ടും ബുദ്ധിപരമായിട്ടും കൈകാര്യം ചെയ്യാൻ ദൈവ അനുഗ്രഹം ഉണ്ടാകും. വിദേശത്ത് കമ്പനി, വ്യവസായം എന്നിവ നടത്തുന്നവർക്ക് ധനം മുടക്കി തൊഴിൽ പുഷ്ടിപ്പെടുത്താൻ സാധിക്കും.
സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. ബന്ധുക്കളാൽ നിന്ദിക്കപ്പെട്ടവർക്ക് ആ അവസ്ഥയിൽ നിന്ന് മോചനം ഉണ്ടാകും. മാംസ ആഹാരത്തിൽ പ്രിയം വർദ്ധിക്കും. വാതസംബന്ധിയായ അസുഖങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യത ഏറി വരുന്നുണ്ട്. സുഹൃത്ത് ബന്ധം പുഷ്ടിപ്പെടും. സർക്കാരിൽ നിന്നും സമ്മാനങ്ങൾ, അനുമോദനം ലഭിക്കും. നിക്ഷേപം വഴി ധനാഗമം അനുഭവിക്കാൻ ഉള്ള സാധ്യതകളുണ്ട്. ഭാഗ്യവും അനുകൂല അവസ്ഥയും കൂടി വരും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം, സർപ്പദേവതകൾക്ക് വഴിപാടുകൾ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.